റോഡിന്റെ ഇരുവശങ്ങളിലും മറ്റ് വാഹനങ്ങൾക്ക് പോകുവാൻ പോലും പറ്റാത്ത രീതിയിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ എല്ലാവർക്കും ദുരിതമായി മാറുന്നു. പ്രത്യേകിച്ച് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് ആംബുലൻസിന് പോലും സമയബന്ധിതമായി എത്തിച്ചേരുവാൻ കഴിയാറില്ല. പലരും റോഡിനിരുവശവും അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ പോലീസ് ഇടപെടലും ഉണ്ടായിട്ടില്ല. യാത്രാ ദുരിതവും ബ്ലോക്കും വിട്ടൊഴിയാതെ വീർപ്പുമുട്ടുകയാണ് നടമാളിക ആശുപത്രി റോഡ്. മണ്ണാർക്കാട് നടമാളിക റോഡിൽ പാർക്കിംഗ് സൗകര്യം തീരെയില്ല. അതുകൊണ്ട് തന്നെ റോഡിനിരുവശവും നിർത്തിയിടുന്ന വാഹനങ്ങളുടെ തിരക്ക് അധികമാണ്.
ഇത് ഇപ്പൊ ഇവിടെ തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ബ്ലോക്ക് പറഞ്ഞ പോലെ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ണാർക്കാട് ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുന്ന ഒരു ലിങ്ക് റോഡാണത്. ഇവിടെ വന്നിട്ട് ഈ രജിസ്റ്റർ ഓഫീസിലേക്ക്, വില്ലേജിലേക്ക്, അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക്, അങ്ങനെ പ്രധാന കട സ്ഥാപനത്തിലേക്കൊക്കെ വരുന്നവര് വലിയ വലിയ വാഹനങ്ങൾ ഈ സൈഡിലൊക്കെ നിർത്തിയിട്ട് അവരാണ്ട് പോകും. പിന്നെ നമ്മളിത് വാഹനം ആരുടെയെന്ന് പറയില്ല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ആംബുലൻസിനെ കടത്തിവിടാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഓട്ടോ ഡ്രൈവർമാർ മൊത്തം ശ്രമിച്ചിട്ട് നടന്നില്ല. കാരണം ആ കാറ് എടുത്തരണ്ടേന്ന് ഒരു പിടുത്തം കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ അദ്ദേഹത്തെ ഞങ്ങള് മാർക്കറ്റിലൂടെ ആൾക്കാർ ഡ്രൈവർമാര് തെരഞ്ഞു പോയിട്ട് കൂട്ടി കൊടുത്തിട്ടാണ് ആ വണ്ടി എടുത്തിട്ട് പോയിട്ട് ആ ബ്ലോക്ക് ഒഴിവാക്കിയത്. കാരണം അത്രയും പ്രശ്നം ഇവിടെ വരികയാണ്. അതുകൊണ്ട് നമ്മൾ അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നോ രണ്ടോ ബൈക്കോ അല്ലെങ്കിൽ ചെറുവാഹനങ്ങൾ ഈ സൈഡിൽ നിർത്തിയിട്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ വലിയ കാറ്, അതുപോലുള്ള വലിയ വലിയ ജീപ്പുകൾ, അങ്ങനെ വലിയ വാഹനങ്ങൾ കൊടുത്തിട്ടാണ് പെട്ടെന്ന് ബ്ലോക്ക് ആവുന്നത്. അതുകൊണ്ട് വളരെ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളെ പോലെ ഇവിടെ ഒരു രണ്ട് മൂന്ന് കച്ചവടക്കാരുണ്ട്. അവരിയ്ക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഉപജീവനത്തിന് ഇരിക്കുന്ന അവർക്കും കൂടെ ഒരു ശല്യമായി തുടങ്ങി. കാരണം നേരെ മുമ്പില് മൊത്തം ബ്ലോക്കായ അധികാരികളും ഉദ്യോഗസ്ഥരും വന്ന് ഞങ്ങളോടും പൊളിച്ചു പോകാൻ പറയും. അപ്പൊ ജനങ്ങളുടെ ജീവിതം തന്നെ നഷ്ടത്തിലും കഷ്ടത്തിലുമാണ്. ഗവൺമെന്റ് ആശുപത്രിക്കുള്ള റോഡാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വില്ലേജ് ഓഫീസ്, രജിസ്റ്റർ ഓഫീസ്, പ്രധാനപ്പെട്ട ഓഫീസുകൾ ഇവിടെയാണ്. അതുകൊണ്ട് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരുണ്ടാവുകൊണ്ടാണ് ബ്ലോക്ക് അപ്പോ ഒഴിവാക്കി വിടുന്നവര്. അവര് ഒരു വണ്ടി നിർത്തിയപ്പോൾ അവര് വന്നിട്ട് പറയുന്നുണ്ട് അത് മാറ്റിയിട്ട് ബ്ലോക്ക് ആവുന്നു. ചിലർ അവരോടും തട്ടി കയറിയിട്ട് വാശിക്ക് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഒരു ബിന്ന് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മാത്രം ഇടാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ മലയാളീസിന് മലയാളം അറിയില്ലേ? അത് ഇട്ടേക്കണ നോക്കി നോക്കൂ, ഉള്ള വേസ്റ്റാണ്. എല്ലാ വേസ്റ്റും, ഹോട്ടൽ വേസ്റ്റ്, ഭക്ഷണ വേസ്റ്റുകളൊക്കെ പാടെ നിറഞ്ഞു കിടക്കുകയാണ്. അതായത് തെരുവ് പട്ടികള് രാവിലെ വന്നിട്ട്, ഞാനിവിടെ രാവിലെ ആറ് അമ്പതിന് വരും. ആ വരുന്ന നേരത്ത് ചുരുങ്ങിയ ഒരു ഇരുപത്തഞ്ച് പട്ടികളെങ്കിലും ഉണ്ടാവും. അവരെ ആട്ടി വിട്ടിട്ട് വേണം നമ്മളിവിടെ കയറിയിരിക്കാൻ. പിന്നെ അതുമല്ല, അത് കണ്ടിട്ട് ഈ ബിന്നുണ്ടാവും. കാരണം എല്ലാവരും അവിടെ തന്നെ കൊടുത്തിട്ടില്ല. കാരണം അതിന്റെ മറവില് ഞങ്ങള് ഞാൻ മൂന്ന് മണിക്ക് ഇവിടെ പോകും, അതുവരെ ആരും വരുന്നില്ല. രാവിലെ വന്ന് നോക്കുമ്പോ ഒരുപാട് വേസ്റ്റുകൾ കാണാം. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് ആ പിന്നെ അതൊന്ന് കത്തിക്കാനോ ഒരു ക്യാമറ അല്ലെങ്കിൽ മറ്റേ ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ അതിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. പിന്നെ അതുപോലെ ഇപ്പൊ ഇതൊന്നും അറിയാതെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മണ്ണാർക്കാട് ടൗണിൽ വരുന്നവർക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു സൗകര്യമല്ല. കാരണം ഇവിടെ എന്നോട് തന്നെ വന്നിട്ട് എത്രയോ ഫാമിലീസ് ചോദിക്കാറുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ യൂറിൻ പാസ് ചെയ്യാൻ. അപ്പൊ മിക്ക ഞാൻ താഴത്തെ ഹോട്ടലിലേക്ക് പറഞ്ഞു, അവിടെ പോയിട്ട് ഒരു കാപ്പി കുടിച്ചിരുന്നിട്ട് നിങ്ങളാ യൂറിൻ പാസ് എന്താണെങ്കിൽ ചെയ്യൂന്ന് പറയും. കാരണം നമുക്കിവിടെ മുനിസിപ്പാലിറ്റി തന്നെ മൂന്ന് ഷട്ടർ റൂം അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. പണ്ട് പശുക്കളെ തെരുവ് പശുക്കളെയൊക്കെ പഞ്ചായത്ത് കെട്ടുകയെന്നും പറഞ്ഞ് കെട്ടി ഒരു ഇടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് നമുക്കൊന്ന് ബലപ്പെടുത്തിയാൽ വെള്ളവും വെളിച്ചവും സൗകര്യമാക്കിയ ഒരു ഒരു കോൺട്രാക്ടർ അതിന്റെ ഒരു കരാറുകാരനും ജോലിയായി, മുനിസിപ്പാലിറ്റിക്ക് ഒരു വരുമാനമായി. അതും കൂടെ ഈ ഒരു ഭരണഘടന ചെയ്യുകയാണെങ്കിൽ കൂടെ നല്ലതാണ്. ആരായാലും ഏത് പാർട്ടിക്കാരായാലും മണ്ണാർക്കാടിന് വേണ്ടിയിട്ട് ആ ഒരു ഗുണം കൂടെ ചെയ്യുകയാണെങ്കിൽ മണ്ണാർക്കാട് ടൗണ്, ആശുപത്രിപ്പടി, ആശുപത്രി, വടക്കുവള്ളം, പച്ചക്കറി മാർക്കറ്റ്, നടമാളിക, ഉഭയം മാർക്കറ്റ്, ഇത്രയും ഭാഗത്തു കൂടെ യാത്ര ചെയ്യുന്ന ഏത് യാത്രക്കാരനും യൂറിൻ പാസ് ചെയ്യാനോ ഒന്ന് കയ്യും കാലും മുഖം കഴുകാനോ പറയാനോ ടോയ്ലറ്റ് പോകാനൊക്കെ ഉള്ള ഒരു സൗകര്യം ടോള് കൊടുത്താലും നടക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടി അധികാരികൾ ശ്രദ്ധിക്കണം. അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വില്ലേജ് ഓഫീസും രജിസ്ട്രേഷൻ ഓഫീസും സ്ഥിതി ചെയ്യുന്ന ടൗൺ ആവശ്യക്കാരുടെ കുത്തൊഴുക്ക്. പക്ഷേ വാഹനം പാർക്ക് ചെയ്യുവാൻ സ്ഥലമില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഒരു ശുചിമുറി പോലും ഇല്ല.
ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസ്, രജിസ്റ്റർ ഓഫീസ്, വരുന്ന വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, ബാത്റൂമിന്റെ സൗകര്യമില്ല. ഏഹ് വർഷങ്ങളായിട്ട് ബാത്റൂം പൂട്ടി കിടക്കുകയാണ്. വരുന്ന യാത്രക്കാർക്കും ഓരോരോ ഓഫീസ് ആവശ്യങ്ങൾക്ക് വരുന്നവർക്കൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുൾ ടൈം ബ്ലോക്കാണ്. പച്ചക്കറി മാർക്കറ്റിൽ മീൻ മാർക്കറ്റ് റോഡ്. വേറെ അത് തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ.
അപ്പൊ ഒരു പാർക്കിംഗ് ഏരിയ ഇല്ലാത്തത്
പാർക്കിംഗ് ഏരിയ അല്ല, മെയിനായിട്ടുള്ള പാർക്കിംഗ് ഏരിയയാണ്. വണ്ടികൾ രജിസ്റ്റർ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നിർത്തി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. മറ്റേ ബാത്റൂം പോകേണ്ട ആ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. മൊത്തത്തിൽ ബ്ലോക്കാണ്, ഫുൾ ടൈം ബ്ലോക്കാണ് ഇവിടെ ഈ ജംഗ്ഷനിൽ.
വില്ലേജ് ഓഫീസും ആധാറിന്റെ ഓഫീസൊക്കെ അടുത്തടുത്തായതുകൊണ്ടൊക്കെ
അടുത്തടുത്തതുകൊണ്ട് ആൾക്കാർ കണ്ടമാനം വരുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിലോ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു ബാത്റൂം ഉണ്ടെന്നല്ലേ പറയുന്നത്?
അത് കുറെ കാലമായി പൂട്ടി കിടന്നു തുടങ്ങിയിട്ട്, വേറെ പുതുതായിട്ടൊന്നും വന്നിട്ടില്ല.
അതെ, അല്ലാതെ വേറെ പുതിയ ബാത്റൂം ആണല്ലേ?
വേറെ ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോകണം.
ഈ വില്ലേജ് ഓഫീസിൽ വരുന്ന ആൾക്കാരുടെ വാഹനങ്ങളൊക്കെ എവിടെ അപ്പൊ അവര്?
അവരൊക്കെ ഏതെങ്കിലും കടയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തുക ചെയ്യുന്നത്, അല്ലാതെ വേറെ പാർക്കിംഗ് സൗകര്യമൊന്നുമില്ല.
ഇവിടേക്ക് വരുന്ന വാഹനങ്ങൾ റോഡരികിൽ യാതൊരുവിധ ശ്രദ്ധയുമില്ലാതെ നിർത്തിയിടുന്നു. അതുവഴി വലിയ ട്രാഫിക് ബ്ലോക്ക് സൃഷ്ടിക്കുന്നു. ഇതെല്ലാം സമീപവാസികൾക്ക് തീരാ ദുരിതം ഉണ്ടാക്കുന്നു. സർക്കാർ ആസ്ഥാന ആശുപത്രിയിലേക്ക് വരുന്ന ആംബുലൻസുകൾ ബുദ്ധിമുട്ടുന്നതുൾപ്പെടെ അപകട സാധ്യത കൂടുന്നതിനെക്കുറിച്ചും വ്യാകുലരാണ് ഓട്ടോ ജീവനക്കാരും സമീപത്തെ കട ഉടമകളും.